ഇപ്പോൾ പൊതുവേ പറയുന്ന ഒരു ക്രോണോളജിയാണ് ഞാൻ പറയുന്നത്. പറയുന്നത് വെച്ചാൽ ഒരു 5000 6000 അല്ലെങ്കിൽ ഒരു 7000 വർഷം മുമ്പ് ഇറാനിൽ നിന്ന് ഈ കൃഷിയുടെ ടെക്നോളജി അറിയാമെന്നുള്ളവർ നമ്മുടെ ഈ ഇൻഡസ് വാലി സരസ്വതി ഭാഗങ്ങളിൽ എസ്റ്റാബ്ലിഷ് ചെയ്തിരുന്നു. അവരാണ് പിന്നീട് ഈ സിവിലൈസേഷന്റെ ആൾക്കാരായിട്ട് മാറിയത്. അപ്പോൾ അവരവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന സമയത്തും ഇവിടെ അതിന് മുമ്പ് വന്ന വനവാസികൾ ഇങ്ങ് കേരളത്തിന്റെ ഇങ്ങ് അറ്റം വരെ ഉണ്ട്, തമിഴ്നാട്ടിലും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. ഇവർ ഒരു പാരലായിട്ട് അവിടെ കൃഷിയും കാര്യങ്ങളുമായിട്ട് നടന്നു. അപ്പം ഇവിടെ ഞാൻ പണ്ടൊരു ഭാഷ ഉണ്ടാവുന്നത് ഭൂപ്രകൃതിയുടെ എന്നൊക്കെ, അതുപോലെ എല്ലാ നാടുകളിലും അവിടെയുള്ള ഭൂപ്രകൃതി മാത്രമല്ല, ആ ഭൂപ്രകൃതിക്ക് അനുസരിച്ചിട്ട് മൃഗങ്ങളും ഉണ്ടാവും.
അതെ അതെ അതെ.
ഈ മൃഗങ്ങളെ അനുസരിച്ചാണ് സംസ്കാരം രൂപം കൊള്ളുന്നത്. ഇവിടെ കൂടുതലും ഈ പശുവിന്റെയൊക്കെ ഒരു നേരത്തെ ഒരു ഫോമിലുണ്ടായിരുന്നത് ഈ നമ്മുടെ ഭാരതത്തിലുണ്ടായിരുന്നത്. അതാണ് ഇവർക്ക് പശുക്കളെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യാൻ പറ്റി. അങ്ങനെ പശുവിനെ ആശ്രയിച്ചുള്ള ജീവിതമായിരുന്നു. പാല്, വെണ്ണ, എന്തൊക്കെ പ്രോഡക്റ്റുകളാണ് കിട്ടുന്നത്, കിട്ടുന്ന ചാണകത്തിൽ നിന്ന് വളം ഉണ്ടാക്കുന്നു. അങ്ങനെ ആ ഒരു സംസ്കാരത്തിന് പശുവായിട്ട് ഇത്രയെല്ലാം ജീവിതകാലം മൊത്തം ഒരു പശുവിനെ എല്ലാ പ്രോഡക്റ്റും കിട്ടിയിട്ട് എല്ലാം കഴിഞ്ഞിട്ട് പശുവിനെ വെട്ടിക്കൊല്ലാൻ അവർക്ക് തോന്നിയില്ല മാനസികമായിട്ട്. ഇപ്പോഴത്തെ ഒരു പെറ്റ് ഡോഗ്, ഈ ഡോഗിന് നമ്മൾ അറിയാലോ, ഒന്ന് എന്റെ പപ്പി എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കല്ലേ, ഈ പപ്പിയെ വെട്ടിക്കൊന്ന് തിന്നാൻ പറഞ്ഞാൽ ഇവിടുത്തെ പിള്ളേർക്ക് തോന്നൂ ഇല്ലല്ലോ. അതുപോലെ ആണ് ആ സംസ്കാരം രൂപം കൊണ്ടുവന്നത്. അങ്ങനെ എല്ലാ നാടുകളിലും സെറ്റിലായ ഗോത്രങ്ങൾക്ക് അതാത് പ്രദേശത്തെ മൃഗങ്ങളുമായിട്ടും അവരുടെ സംസ്കാരം വന്നിട്ടുണ്ട്, ബന്ധപ്പെട്ട് അത് അവരെ ഭാഷയുടെ ഫോർമേഷനും ഒക്കെ ആയിട്ട് ഇങ്ങനെയാണ് ഈ ഇൻഡസ് വാലിയുടെ കാര്യം വരുന്നത്.
ഉപജീവനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ.